ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടോ? എന്താണ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പറയാനുള്ളത്?
അല്ല, ഭരണവിരുദ്ധ വികാരം ഏത് ഗവൺമെൻറ് ഭരിച്ചാലും ആ ഗവൺമെൻറ്റിനെതിരായിട്ട് ഒരു ജനത്തിൻ്റെ ഒരു സംസാരം, ഒരു വികാരം പ്രതിഫലിക്കും. പക്ഷെ അതിനെ കുറച്ച് കൊണ്ടുവരാൻ ഞങ്ങൾ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ വിഷയമുണ്ട്. ആ ക്ഷേമ പെൻഷൻ്റെ വിഷയത്തിൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് അർഹമായിട്ടുള്ള നമുക്ക് അർഹമായിട്ടുള്ള പണം അവർ നൽകുന്നില്ല. പക്ഷേ എങ്കിലും ഗവൺമെൻറ് ഇപ്പോൾ മൂന്ന് മാസത്തെ ഫണ്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചു, ഉത്തരവിറക്കി കഴിഞ്ഞു. അത് കഴിയുമ്പോൾ വീണ്ടും കടമെടുത്തിട്ടാണെങ്കിലും അത് നമ്മൾ നിറവേറ്റും. ഈ വിഷുവുമായി ബന്ധപ്പെട്ട്, ബക്രീദുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പൊതു വിപണിയിൽ വില കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടൽ ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവർക്കൊന്നും തന്നെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കില്ല.
ആ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായ ഉടനെ വി ജോയി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു സംഭവമുണ്ട്. യുവജന പ്ര- ആ, സംഘടനകളിൽ പ്ര- ആ, പ്രവർത്തിച്ചിരുന്ന സമയത്ത് ഈ പോലീസിന്റെ ചവിട്ടേറ്റ് മുഖത്ത് വലിയൊരു ആ, പരിക്ക് ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ മാനസികമായും ശാരീരികമായും അത് എത്രത്തോളം ആ, ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നത് മറ്റാരെ മറ്റാരേക്കാളും സാറിന് അറിയാവുന്നതാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ യുവജന സംഘടനകൾക്ക് നേരെ, യുവജന പ്രവർത്തകർക്ക് നേരെ പോലീസായാലും മറ്റ് സംഘടനകളായാലും അഴിച്ചുവിടുന്ന അക്രമ രാഷ്ട്രീയമുണ്ടല്ലോ, അക്രമത്തിന്റെ ഒരു ക- കണികയുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇത് ഞാൻ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് സെക്രട്ടേറിയറ്റിൻ്റെ നടയിലെ ഒരു സമരം, ആ സമരത്തിനിടയിൽ ഒരു ലാത്തി ചാർജും ഉന്തും തള്ളും ഉണ്ടാകുന്നത്. അന്ന് ഞാൻ തറയിൽ വീണുപോയി. അപ്പോൾ തറയിൽ വീഴുമ്പോഴാണ് ഒരു ആംഡ് റിസർവിലെ എ എസ് ഐ അയാളെ ഇവിടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് ചവിട്ടുന്നത്. അപ്പോൾ പക്ഷേ പെട്ടെന്ന് അടുത്ത് നിന്ന പോലീസുകാരൻ തന്നെ ഇയാളെ തള്ളി മാറ്റുകയാണ്. തള്ളി മാറ്റിയില്ലെങ്കിൽ അന്ന് മറ്റെന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. അപ്പോൾ അത് സമരത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ജീ അന്ന് ജീവിതത്തിൽ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ തവണത്തെ ശബരിമല വിഷയം അതൊരു വലിയ വിവാദമായിരുന്നു. രാഹുൽ ഗാന്ധി എഫക്റ്റ് എത്രയൊക്കെ പറഞ്ഞാലും അതുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു സംഭവ വികാസങ്ങളൊന്നും തന്നെ ഇത്തവണയില്ല. പക്ഷേ എങ്കിൽ കൂടിയും ബി ജെ പി വലിയൊരു ശക്തിയായി മാറുന്നുവെന്ന് അവർ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. അത്തരത്തിലൊരു വലിയ ശക്തിയായി കേരളത്തിൽ മാറുന്നുവെന്ന് ച- തോന്നുന്നുണ്ടോ?
രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. സ്വാഭാവികമായി അവർ അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ അവർ പ്രയോജനപ്പെടുത്തും. അപ്പോൾ അതിൽ പരമാവധി അവർ സമാഹരിക്കാൻ നോക്കുന്നത് കോൺഗ്രസിൻ്റെ വോട്ടാണ്. കോൺഗ്രസിൻ്റെ വോട്ട് പരമാവധി സമാഹരിക്കുക, പൈസ അത് വിലയ്ക്ക് വാങ്ങുക, അത്തരം ചില സമീപനങ്ങൾ അവർ സ്വീകരിക്കും. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ടും ഇവിടെ ഒരു വലിയ മാറ്റമൊന്നും അക്കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
ഇത്തവണ രണ്ടക്കം എത്തുമെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് അതിനുള്ളൊരു മറുപടി?
അത് കഴിഞ്ഞ തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പറഞ്ഞല്ലോ, മുപ്പത് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കും എന്ന് പറഞ്ഞല്ലോ. അതുപോലെയുള്ളൂ. വേറെ ഈ മത്സരിക്കുന്നവരാരും ഒരു പാർട്ടിയും സ്ഥാനാർത്ഥിയും പരാജയപ്പെടുമെന്ന് ആരും പറയില്ല.
അതുമാത്രമല്ല, ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണ പരിപാടികൾ കേരളത്തിലേക്ക് പലതവണ വന്നു കഴിഞ്ഞു. ഇനിയും വരുമെന്നാണ് അറിയുന്നത്. നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, കേന്ദ്ര നേതാക്കളെല്ലാം എത്തുമെന്നാണ് പറയുന്നത്. അത്തരത്തിൽ അവർ കേരളത്തിലൊരു പിടിമുറുക്കാൻ സാധ്യതയുണ്ടെന്ന് എങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാ ദിവസവും ഇവിടെ വരണമെന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഓരോന്ന് പറയട്ടെ, ഈ കേരളത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നത് ചെയ്തു എന്ന് പറയട്ടെ. അത് പറയാൻ അവർ ബാധ്യസ്ഥരാണ്. പക്ഷേ വരുന്നതിനനുസരിച്ച് ജനങ്ങൾ അവരെ വെറുക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരും. എന്താണ് കേരളത്തിന് അവർ കേരളത്തിൻ്റെ ജനക്ഷേമ കാര്യങ്ങളിൽ പിന്നെ ആ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകിയിട്ടുള്ളത്? കേരളത്തിൽ നിന്ന് ഒരു രൂപ നികുതി പിരിക്കുമ്പോൾ നാൽപ്പത്താറ് പൈസയാണ് കേരളത്തിന് തരുന്നത്. അതേസമയം ഒരു രൂപ ബീഹാറിൽ നിന്ന് പിരിച്ചാൽ, ഗുജറാത്തിൽ നിന്ന് പിരിച്ചാൽ അഞ്ച് രൂപയ്ക്ക് മേളിൽ കൊടുക്കുകയാണ്. എന്ത് ന്യായമാണത്? അപ്പോൾ അത് ജനങ്ങൾ പറയണം. ഇവർ വരുമ്പോൾ ജനങ്ങൾ അത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.